ഹായ് ഓൾ. അപ്പം നമ്മൾ പുതിയതായിട്ട് ഡിസൈൻ ചെയ്ത ഒരു അറബിക് ബ്രൈഡൽ ഗൗണിൻ്റെ മേക്കിംഗ് പ്രോസസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെഫറൻസ് വെച്ചിട്ടുള്ള ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ പാച്ച് വർക്ക് റെഡിയാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഡ്രോയിങ്ങും പിന്നിങ്ങൊക്കെ നമ്മൾ ചെയ്തു. ആ ഒരു ഗ്രീൻ കളറിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കട്ട് ബീഡ്സും സീക്വൻസും ഷുഗർ ബീഡ്സൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് പാച്ചസ് ആണ് ചെയ്തത്. അപ്പം നോർമലായിട്ട് നമുക്കിതിപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് നമ്മൾ ബ്രൈഡൽ ഔട്ട്ഫിറ്റൊക്കെ വൺ മന്ത് ബിഫോർ ഓർഡേഴ്സ് നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലയൻസിനോട് പറയാറുണ്ട്. പക്ഷേ ഇത് വെറും മൂന്ന് ദിവസം കൊണ്ടാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേൺ ചെയ്യാന്നുള്ളത് നമുക്കൊരു ചാലഞ്ചിങ് ആയിരുന്നു. കാരണം അറബിക് പാറ്റേൺസിൽ അറബിക് ബ്രൈഡൽ ഗൗണ് നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ടൈമും ആണ്. അതുപോലെ തന്നെ അതിൽ കുറച്ച് ഹൈപ്പിൽ നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത്. അപ്പം നമ്മളത് ഏറ്റെടുത്തു, നമുക്കത് കംപ്ലീറ്റ് ചെയ്യണം. നമ്മൾ പേജിലേക്ക് ആ ഒരു പീസ് വരാമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു ഒന്നര ദിവസം നമ്മൾ ഹാൻഡ് വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ചിങ്ങിനും നല്ല ടൈം യൂസ് ചെയ്ത്. പിന്നെ ഇതിൻ്റെ കാര്യമായ പരിപാടി എന്ന് പറയുന്നത് അതിന് ശേഷമുള്ള ഈ പ്ലീറ്റ്സ് ഒക്കെ കറക്റ്റ് എടുത്ത് വെച്ച് അതിൻ്റെ മേലെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ച പാച്ചസ് അറ്റാച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പം അതിന് നമ്മൾ ഒരു രാവിലെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മണി വരെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ബ്രേക്കൊക്കെ എടുത്ത് നല്ല ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് വീണ്ടും നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം ഇത് തീരുന്നില്ല, ചെയ്ത് ചെയ്ത്, കാരണം അത്രയും പെർഫെക്ഷൻ നമുക്ക് കിട്ടണം. നമ്മളത് കൈകൊണ്ട് തുന്നി പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻകംപ്ലീഷൻ അവിടെ ഉണ്ടാകാൻ പാടില്ല. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ സ്ലോലിയാണ് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റീമിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഗൗണ് നമുക്ക് പുറത്ത് പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിരുന്നു പ്ലാന്. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പം കോട്ടക്ക് പോയി. അവിടെയാവുമ്പോൾ നമുക്ക് നല്ല വ്യൂസ് കിട്ടും. അപ്പം നമ്മൾ ഗൗണിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പം നമ്മൾ ചെയ്തതിൽ വെച്ചിട്ട് വൺ ഓഫ് my favourite പീസായി മാറിയിരിക്കുകയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത് അത്രയ്ക്കും ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടിയത്. ഇത് ശരിക്കും ഈ ഡ്രസ്സ് വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ട്, അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.